മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 99-ാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഹേ സ്തോതാരഃ കവീന്ദ്രാസ്തമിഹ ഖലു യഥാ ചേതയധ്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോപാത്തലീലാകഥാഭിഃ ജാനന്തശ്ചാസ്യ നാമാന്യഖിലസുഖകരാണീതി സങ്കീർത്തയധ്വം ഹേ വിഷ്ണോ കീർത്തനാദ്യൈസ്തവ ഖലു മഹതസ്തത്വബോധം ഭജേയം. ഇനി മറ്റുള്ളവരെ കൂടി ആ ഭക്തിക്കായിട്ടൊരു ഉത്ബോധനം, ഭഗവാനെ തന്നെ ചിന്തിക്കൂ, ഭഗവാനെ തന്നെ കീർത്തിക്കൂ എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് കൂടി കവികൾ, അനവധി കവികളുണ്ട്, അവരോട് കൂടി ഉത്ബോധിപ്പിച്ച് സ്വയം ഞാൻ തന്നെ ആ ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത് എന്ന് ഞാൻ ഭജിക്കട്ടെ എന്ന് പറയുകയാണ് ഈ ശ്ലോകം കൊണ്ട് ചെയ്യണത്. ഹേ സ്തോതാരഃ കവീന്ദ്രാഹ, അല്ലയോ സ്തുതിപാഠകന്മാരെ, കവികളെ. കവികൾ ധാരാളമുണ്ട്. അതായത് പലരും രാജാക്കന്മാരുടെ പ്രഭുക്കന്മാരുടെ ഒക്കെ സ്തുതികളാണ്. അതാണ് അവരവർക്ക് സാമ്പത്തികമായിട്ട് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഏറ്റവും നല്ലത് പണമുള്ളവരെ സ്തുതിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുമാതിരി കഴിവുള്ളവരോ സ്തുതിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളതായിട്ടുള്ള മോഹം കൊണ്ട് പലരും രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും ഒക്കെ സ്തുതിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് പറയാണ്, ഹേ സ്തോതാരഹ, അല്ലയോ സ്തുതിപാഠകന്മാരെ, കവീന്ദ്രന്മാരെ, കവീന്ദ്രാഹ. അങ്ങനെ ആ ഇവരെയൊന്നുമല്ല സ്തുതിക്കേണ്ടത്, ഭഗവാനെ തന്നെ സ്തുതിക്കൂ എന്ന് പറയാണ്. ഹേ സ്തോതാര കവീന്ദ്രാഹ തമിഹ ഖലു യഥാചേതയധ്വേ, തം അദ്ദേഹത്തിനെ, അതായത് ആ പരമാത്മാവിനെ, യഥാചേതയധ്വേ എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കണത്? നീ ശിവനായിട്ടാണെങ്കിൽ ശിവനായിട്ട്, വിഷ്ണുവായിട്ടാണെങ്കിൽ വിഷ്ണുവായിട്ട്, ബ്രഹ്മാവായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല വേറെ ദേവന്മാരായിട്ടാണ്, ഗണപതിയായിട്ടാണ്, ഭഗവതിയായിട്ടാണ്, പലതരത്തിലും ഓരോരുത്തരുടെ മനസ്സിലും ഓരോ തരത്തിലാണ് രൂപം ഉണ്ടായിരിക്കുക. എങ്ങനെയായാലും ആ ഭഗവാനെ എങ്ങനെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കണോ ആ വിധത്തിൽ കീർത്തിച്ചോളൂ എന്ന് പറയാണ്. യഥാഖലു ചേതയധ്വേ, എങ്ങനെയാണോ നിങ്ങൾ ഏത് രൂപത്തിലാണോ, ശ്രീരാമനായിട്ടായിരിക്കാം, ശ്രീകൃഷ്ണനായിട്ടായിരിക്കാം, ഏത് തരത്തിലും ഈ നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയുണ്ടോ ആ വിധത്തിൽ യഥാചേതയധ്വേ, എങ്ങനെയാണോ നിങ്ങൾ വിചാരിക്കണത് അതുമാതിരി നിങ്ങൾ കീർത്തിച്ചോളൂ എന്ന് പറയാണ്. ആ ഭഗവാൻ ഇങ്ങനെയുള്ളതാണ്. തഥൈവ വ്യക്തം, വ്യക്തമായിട്ടുള്ളതായിട്ടുള്ള വേദസ്വരൂപമാണ്, വേദമൂർത്തിയാണ് അദ്ദേഹം. ആ വേദങ്ങളിലൊക്കെ പ്രകടമായിട്ട് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ സ്വരൂപം, വേദങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ മൂർത്തിയാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള വ്യക്തമായിട്ട് പല പ്രകാരത്തിലും അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ വ്യക്തം വേദസ്വരൂപം പ്രണുവത, നിങ്ങൾ സ്തുതിക്കുവിൻ, നമിക്കുവിൻ. പ്രണുവത ജനനോപാത്ത ലീലാകഥാഭിഹി, ജനനം കൊണ്ട് ഉണ്ടായിട്ടുള്ള മുതൽ സാധിച്ചിട്ടുള്ളതായിട്ടുള്ള ആ ലീലാകഥകൾ, അദ്ദേഹത്തിൻ്റെ ലീലകൾ, ഏത് ഏത് പല പല അവതാരങ്ങളിലും പല ലീലകളും ഉണ്ടായിട്ടുണ്ട്. ആ ലീലാകഥകളൊക്കെ, അതായത് അതൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതല്ല, അതൊരു ലീല എന്നുള്ള തരത്തിൽ ചെയ്തിട്ടുള്ളതാണ്, അത്രേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. ആ ലീലാകഥാഭിഹി, അദ്ദേഹം ചെയ്തിട്ടുള്ളതായിട്ടുള്ള ആ ലീലകൾ, അതിനെ വർണ്ണിച്ചുകൊണ്ട് അങ്ങ് നിങ്ങൾ സ്തുതിക്കുവിൻ. പ്രണുവത ജനനോപാത്ത, ജനനം മുതൽ സിദ്ധിച്ചതായിട്ടുള്ള ലീലാകഥകളെ കൊണ്ട് അദ്ദേഹത്തെ കീർത്തിക്കുവിൻ, ആ ഭഗവാനെ കീർത്തിക്കുവിൻ, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയാണ്. ജനനോപാത്ത ലീലാകഥാഭിഹി. ജാനന്തശ്ചാസ്യ നാമാനി, ജാനന്തഃ അറിഞ്ഞുകൊണ്ട്, അസ്യ നാമാനി, അദ്ദേഹത്തിൻ്റെ അനവധി പേരുകളുണ്ട്, സഹസ്രനാമങ്ങൾ. സഹസ്രനാമം എന്ന് മാത്രമല്ല, സഹസ്രനാമം എന്ന് പറഞ്ഞാൽ എന്തെല്ലാം നാമങ്ങളുണ്ടോ ഭൂമിയിൽ അതൊക്കെ അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ തന്നെയാണ് എന്നാണ്. ജാനന്തശ്ചാസ്യ നാമാനി, അതെല്ലാം അദ്ദേഹത്തിൻ്റെ നാമങ്ങളാണ് എന്ന് നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് ജാനന്തഃ ച അസ്യ നാമാനി അഖില സുഖകരാണി, അതെല്ലാം തന്നെ സുഖകരങ്ങളുമാണ്, വളരെ മനസ്സിന് സുഖം ഉണ്ടാക്കുന്നവയാണ് ആ നാമങ്ങളെല്ലാം. ജാനന്തശ്ച ജാനന്തഃ അറിയുന്നവരായിട്ട് അസ്യ നാമാനി, ഇദ്ദേഹത്തിൻ്റെ നാമങ്ങളെ, അദ്ദേഹത്തിൻ്റെ നാമങ്ങളാണ് എന്ന് അറിയുന്നവരായിട്ട് അഖില സുഖകരാണി, എല്ലാ സുഖങ്ങളെയും നൽകുന്നവയാണ് ആ നാമങ്ങൾ. ഇതി സങ്കീർത്തയത്വം എന്ന് വിചാരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ നാമങ്ങളാണ് സുഖം ഉണ്ടാക്കുന്നതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അത് പാടിക്കോളൂ, സങ്കീർത്തയത്വം കീർത്തിച്ചുകൊള്ളൂ. അങ്ങനെയുള്ളതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നാമങ്ങളെ നിങ്ങൾ കീർത്തിക്കുവിൻ. കവീന്ദ്രന്മാരോടും ശ്രോതാക്കളോടും ഒക്കെ ഉള്ളതായിട്ടുള്ള ഉപദേശമാണത്. അതായത് ഈ ബാക്കിയുള്ളതായിട്ടുള്ള പ്രഭുക്കന്മാരെയും അങ്ങനെയുള്ളതായിട്ടുള്ള രാജാക്കന്മാരെയും ഒന്നുമല്ല സ്തുതിക്കേണ്ടത്, ആ ഭഗവാനെ തന്നെ സ്തുതിച്ചുകൊള്ളൂ. വേദസ്വരൂപനായിട്ടുള്ള അദ്ദേഹത്തെ എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ആ തരത്തിൽ അദ്ദേഹത്തെ സ്തുതിക്കൂ, പ്രണമിക്കൂ, അദ്ദേഹത്തെ നമിക്കൂ, അദ്ദേഹത്തെ കീർത്തിക്കൂ. അദ്ദേഹത്തിൻ്റെ നാമങ്ങളെ കൊണ്ട് ആയിരം ആയിരം നാമങ്ങളുണ്ട് അദ്ദേഹത്തിന്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ നാമങ്ങളെ കൊണ്ട് അദ്ദേഹത്തെ കീർത്തിക്കുവിൻ എന്ന് പറയുകയാണ്, ബാക്കിയുള്ളവരോട് പറയുകയാണ്. ജ്ഞാനന്തശ്ചാസ്യ നാമാന്യ അഖില സുഖകരാണീതി, അഖില സുഖകരങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നാമങ്ങളാണ് എന്ന് കരുതി ആ നാമങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ കീർത്തിക്കുവിൻ. ഹേ വിഷ്ണു, ഇനി ഭഗവാനോട് പറയുകയാണ്, ഹേ വിഷ്ണു, അല്ലയോ ഭഗവാനെ, വിഷ്ണു ഭഗവാനെ, സർവവ്യാപിയായിരിക്കുന്ന സർവത്ര ശോഭിക്കുന്ന പ്രശോഭിക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെ, ഹേ വിഷ്ണു കീർത്തനാദ്യൈഹി, കീർത്തനം തുടങ്ങിയവയെ കൊണ്ട് ഞാനും അങ്ങനെ ചെയ്യട്ടെ എന്ന് പറയാണ്. കീർത്തനാദ്യൈഹി തവ ഖലു മഹത തത്വബോധം ഭജേയം. തവ ഖലു മഹതഃ, വലിയതായിട്ടുള്ള ആ അങ്ങ്, മഹാനായിട്ടുള്ളതായിട്ടുള്ള അങ്ങ്, തവ ഖലു മഹതഃ, അങ്ങയുടെ ആ മഹാനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങയുടെ അതിശക്തനായിട്ടുള്ള അങ്ങയുടെ തത്വബോധം ഭജേയം, ആ തത്വം എനിക്ക് ഉണ്ടാവട്ടെ, ഞാനും കീർത്തിച്ചുകൊണ്ട് എനിക്കും അങ്ങയുടെ ആ ശരിയായിട്ടുള്ള ആ തത്വബോധം എനിക്കും സിദ്ധിക്കുമാറാകട്ടെ. തത്വബോധം ഭജേയം, ആ തത്വബോധത്തെ തത്വജ്ഞാനത്തെ ഞാനും അറിയാറാവട്ടെ, ഭജിക്കാറാവട്ടെ, എനിക്കും ആ തത്വബോധം ഉണ്ടാവട്ടെ. എങ്ങനെ? കീർത്തനാദ്യേഹി, കീർത്തനം തുടങ്ങിയവയെ കൊണ്ട് അങ്ങയെ കീർത്തിച്ചുകൊണ്ട്, കീർത്തനം പൂജ എല്ലാം പെടും. അങ്ങനെ അങ്ങയെ ഭജിച്ചുകൊണ്ട് എനിക്കും അങ്ങയുടെ ആ തത്വജ്ഞാനം ഉണ്ടാകുമാറാവട്ടെ. ആദ്യം മറ്റ് കവികളോടും സ്തോതാക്കളോടുമൊക്കെ ഉപദേശിച്ചു ഇദ്ദേഹത്തിനെ തന്നെയാണ് കീർത്തിക്കേണ്ടത് എന്ന്. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ കീർത്തനാദികളെ കൊണ്ട് എൻ്റെ ഭഗവാനെ തന്നെ ഭജിക്കട്ടെ, എനിക്കും ഭഗവാന്റെ തത്വജ്ഞാനം ഉണ്ടാകുമാറാകട്ടെ എന്ന്. ഹേ സ്തോതാരഹ, അല്ലയോ സ്തുതിപാഠകന്മാരെ, കവീന്ദ്രാഹ കവീന്ദ്രന്മാരെ, ഇഹ ഖലു ഇവിടെ ഖലു എന്നുള്ളത് ഒരു ഇതായിട്ടുള്ളതാണ്, പ്രസിദ്ധി. യഥാചേതയധ്വേ, എങ്ങനെയാണോ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, എങ്ങനെ ഏത് രൂപത്തിലാണ് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ ആ തരത്തിൽ തന്നെ, യഥാ തഥാ പ്രകാരം തന്നെ, അതായത് നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ് അദ്ദേഹം എന്നുണ്ടെങ്കിൽ ആ വിധത്തിൽ, ഇന്നത് തരത്തിൽ എന്നുള്ളതില്ല, ഭഗവാന്റെ രൂപം ഇന്നത് എന്നുള്ളതില്ല. അപ്പോൾ ഏത് തരത്തിലാണ് അദ്ദേഹം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എങ്കിൽ ആ തരത്തിൽ അദ്ദേഹത്തെ കീർത്തിക്കൂ. അദ്ദേഹത്തിൻ്റെ തഥാ പ്രണുവത, ആ വിധത്തിൽ വേദസ്യ സാരം, വേദത്തിൻ്റെ മുഴുവൻ സാരമായിട്ടുള്ള അദ്ദേഹത്തെ പ്രണുവത പ്രണമിക്കുവിൻ. ജനനോപാത്ത ലീലാകഥാഭി, ജനനം മുതൽ സിദ്ധിച്ചതായിട്ടുള്ള ആ ലീലാകഥകളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ വിവിധ അവതാരങ്ങളിൽ ഉള്ളതായിട്ടുള്ള ആ ലീലകളെ കീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രണമിക്കുവിൻ. ജാനന്തശ്ചാസ്യ നാമാനി, അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ, സഹസ്രനാമങ്ങൾ, അത് സഹസ്രനാമം എന്നുള്ളത് അവസാനിക്കണമെന്നില്ല അവിടെ എന്നുള്ളതാണ്. എത്ര നാമങ്ങളാണ് അദ്ദേഹത്തിനുള്ളത് എന്നുള്ളതിനൊരു കണക്കുമില്ല. അസ്യനാമാനി, അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ, അത് കീർത്തനാദീഹി, കീർത്തനം, ജാനന്തശ്ചാസ്യ നാമാനി, അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അഖില സുഖകരാണി, എങ്ങനെയുള്ളതാണ് ആ നാമങ്ങൾ? അഖില സുഖകരാണി, എല്ലാ സുഖങ്ങളെയും പ്രദാനം ചെയ്യുന്നവയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് കീർത്തിക്കുവിൻ. സങ്കീർത്തയധ്വം, സങ്കീർത്തിക്കുവിൻ. ഹേ വിഷ്ണു, അത് കഴിഞ്ഞാൽ സ്വയം ഭഗവാനോട് പറയണതാണ്. ഹേ വിഷ്ണു കീർത്തനാദീഹി, കീർത്തനം തുടങ്ങിയവയെ കൊണ്ട്, പൂജാദികളെ കൊണ്ട്, കീർത്തനങ്ങൾ പൂജാദികൾ എന്നിവയെ കൊണ്ട് കീർത്തനാദീഹി തവ ഖലു മഹതഃ, മഹാനായിട്ടുള്ളതായ അങ്ങയുടെ തത്വബോധം, തത്വജ്ഞാനം എനിക്കും ഉണ്ടാകട്ടെ, ഉണ്ടാകുമാറാകട്ടെ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ആ ശ്ലോകം അവസാനിപ്പിക്കുന്നു. ഹേ സ്തോതാരഃ കവീന്ദ്രാസ്തമിഹ ഖലു യഥാ ചേതയധ്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോപാത്തലീലാകഥാഭിഃ ജാനന്തശ്ചാസ്യ നാമന്യഖിലസുഖകരാണീതി സങ്കീർത്തയധ്വം. ഹേ വിഷ്ണു കീർത്തനാദ്യൈസ്തവ ഖലു മഹതസ്തത്വബോധം ഭജേയം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്തോത്രം ചെയ്യുന്ന നിങ്ങൾ കവികൾ എതുവിധം ഉള്ളിലോർക്കുന്നിതിപ്പോൾ. വേദത്തിൻ സത്തു വിഷ്ണു മധുവിധം അവനെ വാഴ്ത്തു ലോകർക്കു വേണ്ടി. നാമങ്ങൾ ജന്മകർമ്മം സുഖകരമഖിലം കീർത്തിയേറും ചരിത്രം വിഷ്ണു നീ നൽകെനിക്കും തവ കഥകഥനാൽ തത്വബോധം മഹത്താം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.